B J പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ആവേശം പകരാനായി ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി, അതായത് അടുത്ത മാസം പന്ത്രണ്ടാം തീയതി യു പി മുഖ്യമന്ത്രി yogi adityanath കേരളത്തിലേക്ക് എത്തുന്നു. പത്തനംതിട്ടയിൽ ബി ജെ പി സംഘടിപ്പിക്കുന്ന പൊതുയോഗത്തിലാണ് ആദിത്യനാഥ് പ്രസംഗിക്കുക. രണ്ടാഴ്ചക്കിടെ പ്രധാനമന്ത്രി രണ്ട് തവണ വന്നുപോയി കേരളത്തിൽ. ഒന്ന് അദ്ദേഹത്തിന്റെ എൻ ഡി എ യോഗം കൊല്ലത്തായിരുന്നു പ്രധാനമന്ത്രിയുടേത്. രണ്ടാമത്തെ യോഗം യുവമോർച്ചയുടെ തൃശ്ശൂരായിരുന്നു. പക്ഷേ പ്രധാനമന്ത്രി രണ്ടാഴ്ചക്കിടെ രണ്ട് തവണ വന്നുപോയിട്ടും കേരളത്തിലെ ബി ജെ പി ഘടകം വേണ്ടത്ര ഉണർന്നു പ്രവർത്തിക്കുന്നില്ല എന്നുള്ള എന്നത് പാർട്ടിക്കുള്ളിൽ തന്നെ ആ അഭിപ്രായം ശക്തമാകുന്നു. കാരണം ഉൾപ്പോര് തന്നെയാണ് ഏറ്റവും അലട്ടുന്ന, കേരള ഘടകത്തെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന പ്രശ്നം. വി മുരളീധര പക്ഷവും ഒപ്പം തന്നെ പി കെ കൃഷ്ണദാസും നേർക്കുനേർ നിൽക്കുകയാണ്. കൃഷ്ണദാസ് പക്ഷവും വി മുരളീധര പക്ഷവും നേർക്കുനേർ നിന്ന് പോരാടുന്ന ഒരു കാഴ്ചയാണ് ബി ജെ പി സംസ്ഥാന ഘടകത്തിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾക്ക് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്ക് രൂപം നൽകുന്നതിൽ ഒരു അവ്യക്തത ഇപ്പോഴും തുടരുകയാണ്. കെ സുരേന്ദ്രനെ നിർത്തുന്ന കാര്യത്തിൽ പോലും പ്രധാനപ്പെട്ട ഒരു എൻ എസ് എസിൻ്റെ പിന്തുണ ഉണ്ടായിട്ട് പോലും കെ സുരേന്ദ്രന് സുരക്ഷിതമായ ഒരു മണ്ഡലം ഒരുക്കുന്നതിൽ പോലും സംസ്ഥാന നേതൃത്വം പരാജയപ്പെട്ടു എന്ന് തന്നെ പാർട്ടിക്കകത്തു നിന്ന് തന്നെ ആരോപണം ഉയരുന്ന ഘട്ടത്തിലാണ് yogi adityanath വരുന്നത്. അങ്ങനെ പാർട്ടിക്കുള്ളിൽ അഭിപ്രായ ഭിന്നതയും ആഭ്യന്തര പ്രശ്നവും രൂക്ഷമാകുന്നതിനിടയിലാണ് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി yogi adityanath വരുന്നത്. yogi adityanath തീവ്ര ഹിന്ദുത്വത്തിൻ്റെ ഒരു മുഖമെന്ന നിലയിലാണ് ദേശീയ തലത്തിൽ അറിയപ്പെടുന്നത്. അദ്ദേഹം ഗോ സംരക്ഷണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് സംഘ രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയനാകുന്നത്. അദ്ദേഹത്തെ ഭാവി പ്രധാനമന്ത്രി എന്നിവരെ ഉയർത്തി കാട്ടി കാട്ടുന്ന ബി ജെ പി നേതാക്കളുണ്ട്. ഏതായാലും അത്തരത്തിലുള്ള ഒരാൾ, അതായത് നരേന്ദ്രമോദി കഴിഞ്ഞാൽ ഒരു രണ്ടാം സ്ഥാനത്ത് എത്തുന്ന ആളെന്ന നിലയിൽ, അല്ലെങ്കിൽ ജനപ്രീതിയിൽ രണ്ടാമതെത്തുന്ന ആളെന്ന നിലയിൽ yogi adityanath പത്തനംതിട്ട ജില്ലയിൽ വരുന്നത് വലിയ പ്രാധാന്യം അർഹിക്കുന്നു. പ്രത്യേകിച്ചും ബി ജെ പിയെ സംബന്ധിച്ച് പത്തനംതിട്ട ജില്ലയിൽ yogi adityanath വരുന്നതിന് പ്രത്യേക കാരണമുണ്ട്. ശബരിമല ഉൾപ്പെടുന്ന മണ്ഡലമാണ് പത്തനംതിട്ട ജില്ല. ശബരിമലയെ തന്നെ രാഷ്ട്രീയ ആയുധമാക്കാനാണ് നരേന്ദ്രമോദി കഴിഞ്ഞ രണ്ട് യോഗത്തിലും സൂചന നൽകിയത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ളയും ഈ നിലയ്ക്ക് തന്നെയുള്ള സൂചനയാണ് നൽകിയിരിക്കുന്നത്. ശബരിമലയെ വീണ് കിട്ടിയ ഒരു ആയുധമെന്ന നിലയിൽ ഉപയോഗിക്കാനാണ് ദേശീയ സംസ്ഥാന നേതൃത്വങ്ങളുടെ നിലപാട്. പക്ഷേ ആ നിലയ്ക്ക് സംസ്ഥാന നേതൃത്വം ഉണർന്നു പ്രവർത്തിക്കുന്നില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാട് ദേശീയ നേതൃത്വത്തിനുണ്ട്. ഏതായാലും പ്രധാനമന്ത്രി കഴിഞ്ഞ് യു പി യു പി മുഖ്യമന്ത്രി ആദിത്യനാഥും ഫെബ്രുവരിയിൽ അടുത്ത മാസം കേരളത്തിലേക്ക് വരികയാണ്. വലിയ തോതിൽ പ്രവർത്തകരിൽ ആവേശം നിറയ്ക്കുക എന്നുള്ളതാണ് യോഗി ആദിത്യനാഥിൻ്റെ ദൗത്യം. പക്ഷേ ബി ജെ പി നേതാക്കൾ ഉൾപ്പോരിൽ നിന്ന് ഇതുവരെ മുക്തമാക്കിയിട്ടില്ല. മാത്രമല്ല, ബി ഡി ജെ എസിൻ്റെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട തർക്കം ഇപ്പോഴും തുടരുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിൽ ബി ഡി ജെ എസിന് നാല് സീറ്റുകൾ നൽകാനാണ് ബി ജെ പി തീരുമാനിച്ചത്. എന്നാൽ എട്ട് സീറ്റുകളാണ് ബി ഡി ജെ എസ് ആവശ്യപ്പെട്ടത്. ആറ് സീറ്റുകൾ നൽകി പ്രശ്നം തീർക്കാമെന്ന് കോർ കമ്മിറ്റിയിൽ പി എസ് ശ്രീധരൻപിള്ള വാദിച്ചെങ്കിലും ഭൂരിപക്ഷം പേരും അതിനെ എതിർത്തുകൊണ്ട് നാല് സീറ്റ് മാത്രം ബി ഡി ജെ എസ് നൽകാനുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. ഏതായാലും ബി ഡി ജെ എസിൻ്റെ യോഗം നാളെ ചേരുന്നുണ്ട്. ആ യോഗത്തിൽ ബി ജെ പിയുടെ തീരുമാനം ബി ഡി ജെ എസ് ചർച്ച ചെയ്യും. അതിനുശേഷം മാത്രമേ ബി ഡി ജെ എസിൻ്റെ നിലപാട് പുറത്തു വരികയുള്ളൂ. അങ്ങനെ ആഭ്യന്തര പ്രശ്നത്തിൽപ്പെട്ടും ഒപ്പം തന്നെ ഘടകകക്ഷികളുമായുള്ള അഭിപ്രായ ഭിന്നതയിലും കഴിയുന്ന bjp തെരഞ്ഞെടുപ്പിന് സജ്ജമാക്കുക എന്നുള്ളതാണ് ദേശീയ നേതൃത്വത്തിൻ്റെ പ്രാഥമികമായ നിലപാട്. അതിൻ്റെ ആദ്യഘട്ടമെന്ന നിലയിൽ പ്രധാനമന്ത്രി രണ്ട് തവണ വന്നുപോയി. രണ്ടാം ഘട്ടമെന്ന നിലയിലാണ് ഫെബ്രുവരി പന്ത്രണ്ടിന് yogi adityanath പത്തനംതിട്ട ജില്ലയിൽ എത്തുക.